അമ്മേ, ഞാനിപ്പം വീണ്. അതെ, എന്നെ അല്ലല്ലോ പറയാ, അത് കൊള്ളണ്ടോടത്ത് കൊണ്ടോളൂ അല്ലേ? എടുത്തിന് എടുത്തിന് പ്രഗ്നൻസി അതടി. ഒക്കെ പിടിച്ച ചോറ് തിന്നലാണ്. ഇതാ മുട്ട വറുത്തതും പിന്നെ മീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടാ. വേറെ ഒന്നല്ല, ഒരു ടീം ഞാനെപ്പോഴും നാളത്തേക്ക് പോണത് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ടീം ഇതാ ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. ആരുമില്ല, നമ്മളെ നികിയും ചേട്ടയും കൂടി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ സ്കിറ്റൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പം കറിയില്ലേന്ന് ചോദിക്കരുത് കേട്ടോ. കറി ഏട്ടക്കറിയാണ്, ഏട്ടക്കറി ഞാൻ കൂട്ടാറില്ല. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ ഒരു കൂട്ടുകാരിയും കൂടി ഉണ്ട്, ആളെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ച് ബ്ലൂപ്പറും കാര്യങ്ങളൊക്കെ ഞാനും ഇങ്ങോട്ട് ഒപ്പിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തായാലും ഇങ്ങോട്ട് വരുന്നതല്ലേ, എപ്പോഴും അങ്ങോട്ട് പോകുന്ന നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഇവിടെ നിന്നാണ് ഷൂട്ടൊക്കെ. അപ്പോൾ എന്തായാലും ചോറ് തിന്നിട്ട് കുറച്ച് പണി കോലായിക്കുണ്ട്.
അപ്പോൾ കോലായിക്കുള്ള പണി ഇതാണ് കേട്ടോ. ചെമ്മീൻ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചേട്ടായിയുടെ വിളി വന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് പാള കേട്ടോ, നമ്മളെ പഴയ ആ ഒരു ഓർമ്മ നെക്സ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നല്ലേ. അമ്മ ഇതിനിടയ്ക്ക് ആക്കിയതാട്ടോ ഇത്. അപ്പം ഞാൻ ദാ ഇതിനകത്ത് വേസ്റ്റൊക്കെ വന്നത് അതിനകത്ത് വാരുന്നുണ്ട്. പിന്നെ നമ്മളെ നത്തലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. ആ നത്തൽ പൊടിയൊക്കെ ദാ ഇങ്ങനെ വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒന്ന് അടിച്ചൊക്കെ വാരി ഒന്ന് വൃത്തിയൊക്കെ ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഒന്ന് കുളിച്ച് മാറ്റിയൊക്കെ വന്നു കേട്ടോ.
ഞാൻ എന്തായാലും എന്താ ക്യാരക്ടറായിട്ട് നിൽക്കുകയാണ്. എൻ്റെ പാതി എൻ്റെ ഫ്രണ്ട് ഇവിടെ എത്തിയിട്ടില്ല. അമ്മേ, ഞാനിപ്പം വീണേനെ. എൻ്റെ അമ്മേ, ഇപ്പം എല്ലാം ഒരു തീരുമാനമായനെ. കമാൺ, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ചേട്ടൻ, എന്താണ് ഇങ്ങനെയൊക്കെ? ആ, എപ്പോഴും വീഡിയോ തന്നെ. പിന്നെ എന്താണ് ജീവിക്കേണ്ടതെന്ന് സ്ഥിരം ഞങ്ങള്. ഇത് bloopper.
ഞങ്ങ വരുന്നത് സ്ഥിരം വരും.
ഏ, ഞാനാണ് എപ്പോഴും നാറാത്ത് വരുന്നത്. അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിച്ചു. അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിച്ചു. നിങ്ങ എപ്പോ ഇവിടെ വന്നേ?
വെയിലുള്ളായിരിക്കാനടി കൈ ഇങ്ങനെ ഇട്ടേക്കണേ. ടാറ്റു ഇല്ല, ടാറ്റു.
ബാ ബാ, വേപ്പുണ്ട് ബാ. ഞാനെങ്ങനെ? ഓ, വേഗം കണ്ട് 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 കണ്ട്. ഓ, ഇത് കണ്ടിട്ട് മതിയായിട്ടെ ടാറ്റി പ്രസവിച്ചാ.
999 ഉറുപ്പ്യ.
ആ, ബാ ബാ ബാ. ആ, മനസ്സിലായി, ശരി. ആ റേറ്റ് എനിക്കറിയാം, അതിന്റെ കറക്റ്റ് റേറ്റ്. അതോ എടി, ഞാനും ഇപ്പൊ ഇവിടെ വീണ്, നേരത്തെ വീണേനെ. അവിടെ ഒന്നുമില്ല, വാ പോരി. നീ എന്തായാലും വീഴാൻ പോയി. ആ, കിട്ടി. ഭാഗ്യം, റീച്ചാവാനുള്ള സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങ എവിടെയാണ് ചേട്ടനെ കണ്ടപ്പോ മുങ്ങിയത്? അതെന്ത് പോക്ക പോയ നിങ്ങള്? എരിയാറ്റട്ടെ, അളിയനെ അളിയനെ തമ്മിൽ തെറ്റിക്കട്ടെ. ഏ? ആ, ഫോൺ ഇവിടെ വെച്ചിട്ടില്ലേ? നിങ്ങളെ കണ്ടപ്പോ വേ ഷർട്ട് ഇടാൻ ഓടിയതാന്ന്. ചേട്ടൻ എന്താണ് ചെയ്യണത്? കവണയാ.
ചില്ലോട്ട്
അയ്യോ, മുബീൻ എന്റെ വീട് മുബീൻ ഇല്ലടാ, അവിടെ കുഴപ്പമില്ല.
കൈമേ പിടിച്ച് കാണാനുള്ള.
നിങ്ങൾ ഷർട്ട് ഇടാൻ പോയതല്ലേ?
എന്തിനാ അടിക്കുക? അളിയൻ അവിടെ പോയി കൊഴിഞ്ഞെന്ന്.
അവിടെ പോയി നിക്ക.
ഞങ്ങൾ ചോറും തിന്നിട്ടാ വന്നത്.
ചോറ് ഇവിടെ ഏട്ട കറി ഉണ്ടായിട്ട് ഞാൻ പിന്നെ ഇവരെന്തിനാ വിളിച്ചിട്ട് കാര്യോ? ഏട്ടൻ ഏഴ് അയലത്തടക്കൂല ചേട്ടക്ക്. ചേട്ടൻ മാവുമ്മല പോയി കിടക്കാണ്. എന്തുമ്മലെ എറിയാന്നാണ്.
നല്ല മാന്ത കറി വെച്ച് മാന്ത വറുത്ത്.
ബാ, ഇതന്നെ സാധാ ഗ്ലാസ്.
ഇത് പറ്റൂല, അപ്പൊ ഇത് വല്ലാത്ത കുഞ്ഞു ക്ലാസ് ആയി.
പിന്നെ
വിട്ടു നോക്കിയേ.
ഓ, ഇത്
ആ, ധാരാളം കറക്റ്റ്. നടിനെക്കാത്ത് നടി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വരണ്ടേ ഏതാ?
മോന് ചോറ് കൊടുക്കാണ്ട് വരാൻ കഴിയും.
നീ
മോനുണ്ടെന്നൊന്നും വീഡിയോയിൽ പറയണ്ട. കണ്ടാൽ അങ്ങനെ ഒന്നും തോന്നില്ല.
കണ്ടാൽ അങ്ങനെ തോന്നില്ല. അവിടെ മോനുണ്ട് എന്ന് പറയണ്ട. അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മുടെ അവതരിപ്പിക്കുന്നത് പുതിയ യുദ്ധ പുതിയ ഭടൻ.
രണ്ടു മക്കളുള്ള കാര്യം യുദ്ധഭൂമിയിലെ പുതിയ ഭടൻ. യുദ്ധഭൂമിയിലെ പുതിയ
നമ്മുടെ ഞാൻ പറഞ്ഞുതരാം. ബാ, ഇനി വാ. ഇനി നിങ്ങളുടെ റോട്ടിൽ നിന്നാണ്, നിങ്ങളുടെ സംഭവം റോട്ടിൽ നിന്നാണ്.
ഭാഗ്യം, ഞാൻ
ഇതാണ് നിങ്ങളുടെ ബാ, ഇത് നിങ്ങളെന്നാ തുടങ്ങണത് ഫസ്റ്റ്?
നിഗി കേറാ കിറ്റി കേറാൻ കാത്തിരിക്കുന്നത് വിശ്രമിക്കാൻ വേണ്ടിട്ട്.
തുടങ്ങുന്നത് അങ്ങനെയാണ്. ബാ.
മറ്റേ ആ മരിക്കുന്ന ആളെ ഭാര്യ.
ആ, അയാളെ ഭാര്യ. ഞാൻ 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 മറ്റേ കൊല്ലുന്ന ആള്.
കൊല്ലുന്ന നീ
നീ പാവാ. ആൻസി പാവാ.
ആ, അതെങ്ങനെ അവള് പാവാല് പാവണ?
ആൻസി പാവാ.
ആണോ? ഞാൻ പറഞ്ഞ നീ ഇവളോട് പറഞ്ഞ കുറച്ച് കൂടിയതാണ് നമ്മ രണ്ടാളും.
സഞ്ചരിച്ചാ
ആൻസി പാവാ. നീ ആൻസി വന്ന് ഇങ്ങനെ നിനക്ക് എങ്ങനെ തോന്നണ്ട് ഇങ്ങനെ ചെയ്യാനാ സംഭവം? ബാ ബാ ബാ.
ഓ my God, വടി വടി കൈമാറുകയാണ്. ബ്ലൂപ്പർ ബ്ലൂപ്പർ ഒപ്പിയെടുത്തോളണം. എന്നാ ആൻസിയൊക്കെ വീണ് പെരങ്ങും ചെലപ്പോ. അതെല്ലാം ഒന്ന് ഒപ്പിയെടുത്തോളണം.
ഇത് വെച്ച് കൊടുക്ക്, ഇത് വെച്ച് കൊടുക്ക്.
എന്നാ, എന്നാ, അത് വെച്ചെടുക്കട്ടെ മൈക്ക്. ബാബാ, എല്ലാരും സ്കൂട്ടിക്ക് പോലാണ്ട് നമ്മ വെയിലത്ത് ഉണങ്ങും. സി എന്ത്
ചോറ് വരെ മര്യാദക്ക് തിന്നിട്ടില്ല.
ആ സാല ചോറിനി വൈകുന്നേരം തിന്നാലോ. പിന്നില്ലേ, നമ്മളെ നിനക്ക് ചിലപ്പോ നല്ല ഇതായിരിക്കും, കമന്റ് ആയിരിക്കും. എനിക്ക് നല്ല പൊങ്കാലായിരിക്കും. നീ പാവാതല്ലേ പറഞ്ഞേ. അങ്ങനെ ആൻസി നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ എന്തെല്ലോ ഒരു വിഷമം.
ഫസ്റ്റ് അങ്ങനെ പറയല്ലേ, ആകെ ബുദ്ധിമുട്ടില്ല.
നടന്നു വരുമ്പോ ആകെ ബുദ്ധിമുട്ടിലായല്ലാടി, അടുത്തെന്റെ അടവടക്കാനായല്ലാടി. കയ്യിലാണെങ്കിൽ 10 പൈസയും ഇല്ല.
ആ സാധനത്തിൽ
കയ്യിലാണെങ്കിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ മതി. കയ്യിലാണെങ്കിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ മതി.
അപ്പൊ നീ ചോദിക്കാം, നിന്നോട് ആരാണ് ഈ ഒരു വീഡിയോ അങ്ങോട്ട് വൈറലാകുമ്പോ ഇത് എടുക്കാൻ? അപ്പൊ ഞാൻ എന്ത് പറയണം?
അപ്പൊ നീ അപ്പം ഓഹോ, അപ്പൊ ഇതിപ്പോ ഒന്നുമില്ല.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അപ്പൊ നോക്കുമ്പോ. അപ്പൊ ഇത് പറഞ്ഞു കഴിയുമ്പോ നീ പറയണം ആ അത്രേ ഉള്ളു സംഭവം. അത്ര. അപ്പൊ അനുഭവിച്ചോ, അപ്പൊ അനുഭവിച്ചോ എന്ന് വെറുതെ പറഞ്ഞാൽ മതി. അപ്പൊ
നിന്നോട് ആരെങ്കിലും പറഞ്ഞാ ഒരു വീഡിയോ വൈറലാവുമ്പോൾ
നോക്കണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. Ready ready ready. അത് നോർമലാണ്, നിങ്ങൾ തോന്നുന്നുണ്ടോ?
എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കാം. പിന്നെന്ത് പറയോട്ടെ?
ഇത് പിന്നീട് കുഴപ്പമില്ല, സംഭവം
കുഴപ്പമില്ല, ഞാൻ അപ്പുറം പിടിച്ചിട്ടുണ്ടല്ലോ.
അത് പറയാട്ടാ മര്യാദക്കുള്ള മര്യാദ.
പറയണ്ടല്ലോ.
ഇനി ഞാനല്ലേ ഫസ്റ്റ് തുടങ്ങേണ്ടത്?
ആ, മര്യാദ പറഞ്ഞ അങ്ങനെ അനുഭവിക്കാനൊന്നുമില്ല മോളെ. നിന്റെ പേരെന്താ? ഒരു പേരെന്താ അവളുടെ? മറ്റവളുടെ പിന്നെ പറഞ്ഞോ.
പോരെ ചിന്നാന്ന് പോരെ.
ആ ആ.
മര്യാദക്കുള്ള ജോലിയും കളഞ്ഞ് വൈറലാവാൻ ഇറങ്ങിയതല്ലേ നീ?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
എന്നോട് ക്ഷമിക്കട്ടാ നാൻസി.
ഏ
വൈറലാവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വൈറലായിരിക്കും, വേണമെങ്കിൽ എയറിലും ആവുന്നു.
അത് പറയണ്ട. അപ്പൊ അപ്പൊ നീ പറഞ്ഞ നല്ല രീതിയിൽ തന്നെ ആവണേ മോളെ. Start action.
ഞാൻ പറയണ്ടേ?
ആ ആ, പറഞ്ഞോ പറഞ്ഞോ.
സോറി, ഞാൻ പറയട്ടെ.
വൈറലല്ലെങ്കിൽ പിന്നെ എയർലൈൻ എന്താണ് എന്താ പറയാ?
അതല്ല, അത് മറ്റേ സാധനം പറഞ്ഞില്ലപ്പ.
ഏതായിരുന്നത്? ആ, അതാ അവിടെ നിന്നാണ് എനിക്കിത് കിട്ടിയില്ല.
എന്തിനാ കൂടെ ഇങ്ങനെ നടക്കണ? അവിടെ പോയി ഇരുന്നൂടെ?
അവിടെ പോയി ഇരുന്നപ്പോ പറഞ്ഞ്, അവിടെ പോയി ഇരുന്നപ്പോ പറഞ്ഞ് അവിടെ നിന്ന് കാണുന്നു.
എല്ലാവരുടെയും ശബ്ദം കൂടുതൽ വരില്ലേ? അവിടെ പോയിരിക്കാനല്ല പറഞ്ഞ, അവിടെ പോയിരുന്നോ. ശരി, ക്യാമറ റോളിംഗ്, സ്റ്റാർട്ട്, ആക്ഷൻ.
എന്ത് ചെയ്താലും കുറ്റം.
അങ്ങനെ അനുഭവിക്കലൊന്നുമില്ല മോളെ. ഈ ഷിന്ന
മതി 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 മതി. ഓക്കെ ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞു.
ആ
വണ്ടി ഇല്ല, സെറ്റാ,
ചെയ്യണോ?
വേണ്ട, സെറ്റാ.
മതി.
എന്തേ പിടിച്ചില്ലേ?
ഇനിയില്ലേ നേരെ ഇവിടെ പോ.
പോയിട്ട് പഴുക്കാൻ പറ്റുമല്ലോ.
ഏതാണ്?
മൈക്കുണ്ടേ നിങ്ങളുടെ അടുത്ത്? രണ്ടാ
ആ ആ ആ സപ്പോർട്ടല്ലേ?
ആ
സപ്പോർട്ട പറിച്ചിട്ട് അയക്കൂരി വെക്കണം.
എടി മൈക്ക് ഊരി വെച്ചോണെങ്കിലേ
സിറ്റ്. അത് ചെരുപ്പ് നേരത്തെ ഇട്ട ബാഗ് അതേ ഉള്ളൂ. വാ വാ, നമുക്ക് കയറാം.
ബാഗ് നീ കിട്ടി തൽക്കാലം പോയാ മതി.
ബസ് കിട്ടി, ബസ് കിട്ടി നമുക്ക്.
ബാബാ വേഗം കൊണ്ടാ, ആ ബസ് പോണക്കുമ്പോ എടുക്കാം.
ഇതെന്റെ ഐഫോണാന്ന്, ഷിംനന്റെ ഐഫോൺ, ഷിംനന്റെ ഐഫോൺ.
കൊണ്ട കൊണ്ട് കൊണ്ട
ഞാൻ കൊടുക്ക്. മൈക്കൊക്കെ വെച്ചാ
ആ ചോദിച്ചോന്നേ.
കേറണ്ടായത് ഇത് കേറുന്നില്ലല്ലോ നമ്മള്.
കിട്ടുമെന്ന് വിചാരിച്ചില്ല അല്ലേ എനിക്ക് ബസ്.
അതെ, ഒന്നും വിചാരിച്ചില്ല.
അതാണ് നമ്മളെ നാട്, നമ്മളെ സ്വന്തം മാട്ടൂൽ
ഇതിപ്പോ അത് മതി നമുക്ക് ജസ്റ്റ്.
പുറത്ത വെക്കാൻ പറഞ്ഞേ,
അല്ലേ അൻസി? നമ്മളെ മാട്ടൂര്.
ആ പുറത്ത് വെച്ചോ.
പുറത്ത വെച്ചേ.
നാല് നാനാ ഭാഗം, ഒന്നവിടെ ഒന്നിവിടെ. ഇതെന്താണിത്? കൊറേ ഉണ്ട്.
അവളൊക്കെ
ഒന്നവിടെ ഉണ്ട്, മുരിയലുണ്ട് കേട്ടാ.
അപ്പൊ മറ്റേ സംഭവമില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ.
അതാ
ബസ് പോകേണ്, അപ്പുറം ഇറക്കണം.
ഒരു മിനിറ്റ് പറയടി, ഒരു മിനിറ്റ് പറയും.
എടുക്കടി, നീ എടുക്ക്, നീ എടുക്ക്.
അത് പോകുന്ന വണ്ടിയല്ലേ?
ആ
സമയം കഴിഞ്ഞു. ബാ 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 ആൻസി വാ.
ആൻസിക്കാ
ബാ ബാ
കൊണ്ട് നടക്കണ
ബാ ബാ, ബസ് ഇപ്പൊ വരും.
ആയി ഞാനാ പറയണ്ടേ?
ഓക്കെ.
എന്റെ ബസ് സ്റ്റോപ്പിലോട്ട് പോവേ നമ്മള്.
ആ ആ ഏ
ഈ രംഗം മാത്രം.
രംഗം എടുക്കണേ ഏതാണെന്ന് കൺഫ്യൂഷൻ.
അതെ കൊണ്ടാ. ഏ
വേഗം നോക്ക്, ബസ് പോകുന്നുണ്ട്.
ഞാൻ കേറണ?
എന്നാ വാ. തുടങ്ങുമ്പോ
ഞാൻ വേണ?
നീ വേണ്ടല്ലോ.
വേണ്ടല്ല, ക്യാമറ വേണ?
ഏ കിട്ടി കിട്ടി.
ആ സാധനം
എന്തെല്ലോ ഒപ്പിച്ചിട്ടുണ്ടല്ലോ ഏട്ടാ. അയ്യോ, ആ കച്ചി തുറയാന്നറിയില്ല.
ഇനി ഇനി മറ്റേ
അമ്മപ്പ ദൈവമേ, അയ്യോ
ആരുമില്ലാത്ത ചിലപ്പോ
എന്റെ മോളെ. ചാച്ചി എന്റെ അടുത്തുണ്ട്. ഞാൻ ശരിയായ നിക്ക് എന്റെ ഷോട്ട് നോക്കിയത്.
ഇപ്പൊ ഇറങ്ങുന്ന ഒരു സാധനം കിട്ടി ഇവിടുന്ന്. ചെറിയ ഷോട്ടല്ലേ വേണ്ടു അല്ലേ? ഇങ്ങനെ ഇറങ്ങല്ലേ വേണ്ട, ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ഷോട്ട് ഞാൻ ഇറങ്ങി വരുന്നത് അത് കട്ട് ചെയ്യാൻ മതി.
എന്റെ ഒരു ഷോട്ട് നോക്കിയ
അത്ര മതി. ഇനി ഇത് നോക്കുക, ഇത് നോക്ക്.
ആ അതടിപൊളിയായിന്.
അതുപോരെ? പാവ ഞാൻ നോക്കിയാ, ഞാൻ നോക്കിയാ, ഞാൻ ഒന്നും അറിയാത്ത പോലെ നോക്കിയാ എന്താ?
ആ ആ
അതുപോരെ?
അടിപൊളിയായില്ലേ അത്?
അത്രയും പോരെ?
മതി, അത് മതി, അത് അടിപൊളിയാ.
ആ, ഞാൻ തന്നെ എടുത്തിട്ട് എനിക്ക് ഞാൻ നല്ല കിട്ടും ചേട്ടെ.
പിന്നെ ഞാൻ നിക്കണ
ഇതാ ഇതിലെനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കില് അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ രണ്ടാളുമാണ്.
കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പകുതി സനിതേച്ചി
കിട്ടുന്ന ഫുള്ള് നിനക്കുള്ള തന്നെയാണ്, ഫുള്ള് നിനക്ക് തന്നെ.
കിട്ടുന്നതിന്റെ പകുതി.
അല്ല, അടുത്ത ബസ് വരും.
എടി മറ്റേ അവനെ കൊണ്ട് ഇവിടെ കെട്ടി തൂക്കിട്ടിട്ടാ ദുബുന്റെ ലബൂബുനെ ആരോ ഒഴിവാക്കി ഇവിടെ കൊണ്ടിട്ട ലബൂബുനെ.
ലബൂബ് വീട്ടിൽ നിന്നാരെങ്കിലും ഉപേക്ഷിച്ചതായിരിക്കും.
കണ്ടാ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ആ മറ്റേ ഇന
അതാ അവിടുന്ന് എടുക്കണ്ടേ, പോലെ കൂടോത്രം ചെയ്ത് കിട്ടിയതായിരിക്കും.
ഇതിനടിച്ചാ മറ്റേ എന്തെങ്കിലും ആക്കിയാന്ന്.
എടി അതായത് കളിക്കുന്ന ആരും താമസിക്കണ്ടെന്നോടാ.
ആ ഇവിടെ ഇവിടെ കൊറേ പേര് കിടന്നൊക്കെ ഉറങ്ങണ്ടതാ.
അവരെ മുണ്ടെല്ലാം കാണണ്ടല്ലോ കൊച്ചിന്റെ അറ്റാണത്.
അത് അടുത്ത ബസ് വരും, നമുക്ക് ബസ്സിന് ക്ഷാമമില്ല, ഇഷ്ടംപോലെ. അങ്ങനെ നമ്മള് ഈ സ്ഥലം നോക്കി വെച്ചോട്ടാ.
ആ പിടിച്ചോ, അത് മാത്രം മതി. ക്യാമറ ഓണാടി.
ഞാനാണല്ലോ ലൈമ പറഞ്ഞത്, നീ എന്താ ലൈ? നമ്മളെ ഇക്കാന്റെ കടയിൽ എത്തിയിട്ടുള്ള എന്താ ഹൈ എന്റെ ലൈമ് കുടിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്, മതി.
ഓക്കെ.
ടേസ്റ്റ് നോക്കിയതാ, കാരണം ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്റെ പാവം നാത്തൂനാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ആ ഓ നീയും കൂടി ചാവുന്നതാ. ഇഷ്ടംപോലെ കടയിലുണ്ട്, വേണ്ട വാങ്ങിച്ച് കഴിച്ചോളൂ കഴിച്ചോളൂ.
അതെന്താ?
ഇവിടുത്തെ ഒരു പ്രത്യേകത ആട്ടാ ഇത്. ഇതാ ആ അയ്വാ എന്തിനാണെന്ന് നമ്മുടെ സ്ഥിരം വരുന്നല്ലേ, നിങ്ങളെല്ലാം ഒന്ന് കാണട്ടെന്ന്. ഒരു ആ യൂട്യൂബിലിടാ
അതല്ലേ
മെയിൻ ടീം ഇതാ. ഇത് നിങ്ങനെ മൈൻഡ് ആക്കിയിട്ടില്ലല്ലോ.
അങ്ങനല്ല,
അതാ ഞാൻ പ്രത്യേകം വിളിച്ചോണ്ട് വന്നത്, നമ്മളെ ഇക്കാന്റെ പീടിയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ അതാ ഇവരാ.
ഇക്കാരെ കൂടിയല്ല, എപ്പോഴും ഇത് കാണലല്ലേ പണി.
ആ ആ അത് തന്നെ പറഞ്ഞത്. ആ മീഡിയം ചായ. അത്
ഒരാൾ ആത്മഹത്യ ചെയ്ത് ബസ്സിന്ന്.
ഇതെന്താ?
അതിനാണ് ഞങ്ങൾ ഇപ്പൊ ഷൂട്ട് എടുക്കാനാ വന്നത്. അത് കാണണോട്ടാ, നാളെ വരുന്നുണ്ട്. എന്റെ എല്ലാ അഭിനയം മിക്ക കൈവിട്ട് ഞാൻ അഭിനയിച്ച് തകർക്കുന്നുണ്ട്, കാണണേ. ഇതാ ചേട്ടാ ഇപ്പൊ ആ സംഭവം പറയുന്നുള്ളേ.
അല്ല, പകുതിക്ക് ആടെ അങ്ങനെ ഇറക്കി വിട്ടിട്ട് ചെമ്മീൻ ബുക്കുന്ന
ആ ആ
നമ്മളോട് അധികം പറയുന്നു.
കഥ കഥ കഥ.
100 രസം കാണില്ലേ?
ഞാനിവിടെ ഇരുന്ന് ഇവരൊക്കെ നല്ലോണം അടിക്കുന്നുണ്ട്. ഞാൻ ഈ കഥ മാത്രം പറയുന്നേ ഉള്ളൂ. കണ്ടോ, ഒരു ലൈവ് മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഇലയുടെ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
ഇലയട അങ്ങ ഞാൻ എന്റെ ഏട്ടനാണത്. ആ ഇവരതാണല്ലോ മെയിൻ മെയിൻ. ഞാൻ പിന്നെ അതിന്റെ ബാക്കിൽ പിടിച്ചിങ്ങനെ പോകുന്നല്ലേ, മേക്കപ്പ് ആക്കാൻ പോകുന്നത്.
അതിന്റെ ബാക്കിൽ കുറിച്ച് മേക്കപ്പ് വെക്കാനായിട്ട് പോന്നെ.
ബാ
എടുക്ക്, ഇനി എന്താ വേണ്ടേ? പോക്കറ്റ് ഷവർമ്മ.
അങ്ങനെ അടുത്ത ഷോട്ട് ഇവിടെ നിന്ന്.
പക്ഷെ ആരാണ് മോളെ?
ദൈവമേ, വീഡിയോ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കേട്ടാ.
ഓടാൻ തുടങ്ങിയതല്ല, ഓടിയിട്ട് റീച്ച് ചെയ്യണല്ല.
ആ ആ
വീഡിയോ ട്രെൻഡിങ്ങിലാണ്, Video trending.
ഞാൻ എയറിലാണ്. ഓ video trending ആണ് മോനെ. ആ സാധനം കേട്ടാ അല്ലേ?
പിടിച്ചാ കിട്ടും.
ആ പറ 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 പറ.
പിടിച്ചാ കിട്ടൂല.
വീഡിയോ ട്രെൻഡിങ്ങിലാണ് മോനെ. അൻസി നീ ഇനി ഓടിക്കൊണ്ട് എൻ്റെ അടുത്തോട്ട് വരുന്ന സീൻ എങ്ങനെയുണ്ട്? കമന്റ്സ് ഒക്കെ വായിച്ചിട്ട് എൻ്റെ വീഡിയോ എന്തായാലും നമ്മളിത് എടുക്കണതിന് മുന്നേ പുറത്തിറങ്ങിയിട്ടായിക്കോലെ എൻ്റെ ഇത് വരിക.
എന്തിന്റെ?
അപ്പൊ എങ്ങനെയുണ്ട്? ചാച്ചിനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഏയ് ആരും ഒന്നും പറയുന്നില്ല.
എന്നെ അല്ല പറയുക അല്ലേ? എന്നെ അല്ലല്ലോ പറയാ, അത് കൊള്ളണ്ടോടത്ത് കൊണ്ടോളൂ അല്ലേ?
ആ അതെ, ആ റോള് അടിപൊളിയായിട്ട് ചെയ്തതേ പറയുള്ളൂ.
ഞാൻ പഞ്ചപാവോ. പക്ഷെ ഇങ്ങനെ ഒരു ആ അതന്നെ അങ്ങനെ പറയാവോട്ടെ എല്ലാരും, വേറൊന്നും പറയരുത്.
ചിരി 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 ചിരി.
മോനെ, ഫ്രിഡ്ജിൽ നിന്ന് തണുത്തോളട്ടോ.
നീ മുണ്ടല്ലേ, ക്യാമറ ഉണ്ട്.
ആ, ഓക്കെ.
ഹായ് നന്ദു, ഊട്ടി പോയിട്ട് എന്തുണ്ട്?
ടൂറൊക്കെ പോയിട്ട്
അമ്മ 40 റുപ്യ കൊടുക്കണം. ചിത്രക്ക് എടുക്ക.
എടാ അയ്യോ,
40 റുപ്യ.
ഊട്ടി പോയാലോ?
ചായ ഒരു കടി വാങ്ങി.
കടി വാങ്ങി അടിച്ചിട്ടാ പോകുന്നത്.
ഊട്ടി പോയി
കടി അമ്മാവതാ
ഊട്ടി പോയി.
എടാ, ഈ വെള്ളം ഞാൻ
വാങ്ങി.
എന്തുണ്ട്?
എങ്ങനെ കുടിക്കൂടാ?
ഏ, ഇവരുണ്ടായിരുന്നാ?
വേറെ കുപ്പിയില്ല മോനെ, വേറെ കുപ്പിയില്ല.
അതെയാ, ഫുൾ തണുപ്പാ ഊട്ടിയില്. മുമ്പൊക്കെ ഊട്ടിയിൽ തണുപ്പുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ തണുപ്പായത്.
കാല മറ കയ്യെല്ലാം മറിച്ച്.
ഇതേ മുമ്പ് ഊട്ടിയിൽ ഭയങ്കര ചൂടല്ലേ?
നല്ല തണുപ്പാവൂല്.
ഇതെയാ,
22 ഡിഗ്രി ആയിട്ടാണ്.
എത്ര? 22 ഡിഗ്രി.
മഞ്ഞ് മല വീഴുന്ന പോലെ.
എന്ത് എന്ത് എന്തെന്ന്?
ഡിഗ്രി സെൽഷ്യസ്. നമ്മ പോയപ്പോഴായിരുന്നു തണുപ്പ്.
22 ഡിഗ്രി തണുപ്പുണ്ട് ഊട്ടിയില്.
മഞ്ഞ് വീഴുന്ന സമയത്ത്. അതാ പറഞ്ഞ ഊട്ടി പോട്ട പേര് പറഞ്ഞപ്പോ.
അള്ളാ, Come on come on.
ബാ ഞാൻ റെഡിയാണ്, ബാ.
അവിടെ ഇരിക്കും, നീ അവിടെ ഇരിക്കല്ലേ.
തെറ്റിയതിനോണ്ടായിരിക്കൂലേ അയാൾ ചത്തത്? അങ്ങനെ കൂടുതൽ പറയണ്ടല്ലേ?
അല്ല, തെറ്റേന്ന് പറയണ്ട.
പറഞ്ഞ പോലെ തന്നെ വയറായില്ലേ ഞാൻ? കുഴപ്പമില്ല കുരുപ്പേ.
അപ്പൊ തന്നെ ചിരിച്ചാ.
എടുത്തിന് എടുത്തിന്.
പക്ഷെ അന്നേരം ചിരിക്കണ്ടായിരുന്നു,
ഞാനത് ക്യാരക്ടറിൽ നിന്നതാണ്,
ഞാൻ അതിനിടയ്ക്ക് കിട്ടിയ ആ ഒരടി തീർന്നേ, കൂടുതൽ
ആ,
കറക്റ്റില് നിന്നതാണ്.
പണിയാവും.
അത് സാറില്ല, അത്
ചിരിക്കണ്ടായിരുന്നു.
ഇല്ല, അതൊന്നും ഒരു
കുഴപ്പമില്ല.
ഇല്ലില്ലേ?
വിഷയമല്ല. അതാ.
അല്ല, അതല്ല, അത് കൊണ്ടുപോയെങ്കിൽ അതിനോട് പറഞ്ഞെങ്കിലേ നമ്മളെ
അടിച്ചോ, ഇങ്ങനെ ആക്കിയാ
വൈറലാവാൻ.
അല്ല,
ലാവലി അത്രയും മതി.
അത്രയും പറഞ്ഞിട്ട് ഒന്ന് നിർത്തി.
പറഞ്ഞ
ഇത് നോക്ക്.
ഇല്ല, ശരിയായി.
അടി കാണുന്നില്ല, നിങ്ങൾ അടി വിട്, അടി തിരിയൂല.
അടിച്ചോടി, നീ അടിച്ചോ.
അതന്നെ അടി സൈഡിലായോണ്ട് ഞാൻ അതിന് കണക്കായിട്ട് എടുക്കണേ.
അടി കൊണ്ടില്ല അപ്പൊ തന്നെ.
നോക്ക് നോക്ക് നോക്ക്, നീ എന്ത് ചെയ്തിട്ടാണെന്നോ?
ഞാൻ അഭിനയിക്കാനെല്ലാം പ്രാക്ടീസ് ചെയ്യത്.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
മറ്റേ ഇങ്ങനെ ചിരിക്കണ്ടേ കുറച്ച് കഴിയുമ്പോ, അതെല്ലാം പ്രാക്ടീസ് ചെയ്ത്.
നീ എന്ത് ചെയ്തിട്ടാണെന്നോ? ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യാനുള്ളത്? ഇതാണല്ലേ നീ പറഞ്ഞ വൈറൽ ആയിട്ട് ആണല്ലോ പറയാ. നീ എന്ത് ചെയ്തിട്ടാണെന്നോ ഫ്രണ്ടായിട്ട് കാണുന്നത് തന്നെ.
അല്ല, നിന്നെ പോലെ ഒരു ഫ്രണ്ടിനെ എനിക്കില്ല.
ആ,
നീ വൈറലാകാൻ നോക്കിട്ടേ നീ ഇനിയിപ്പോ അധികം താമസിയാതെ എയറിലാവും. പോടി പറയാ.
അത് വേണ്ട.
വൈറലാവെന്ന് പറയണ്ട, അത് വേണ്ട.
വേണ്ടല്ലേ?
കൊറേ നേരമായില്ല ഏറെ പിടിച്ചിട്ട്.
എയർ ആ ഡയലോഗ്
വീണ്ടും ശശി,
അത് അല്ല, അത്
എടുക്കുന്നില്ല.
വീണ്ടും ശശി.
ഇത്ര സീരിയസ്നെസ് പറയുന്ന ഒരു ഡയലോഗ് അല്ല അത്. ഇത്ര സീരിയസ്.
ആ,
അപ്പൊ ഇവിടെ മുഖം ഒന്ന് കാണിച്ചോ അതിന്റെ ഇടക്ക്. എന്നിട്ട് എന്താ പറയാ? അങ്ങനെ പറഞ്ഞ ചാവടി തൊട്ട് പോയി ചാവടി.
എന്ത്
നിന്നെ പോലത്തെ ഒരു ഫ്രണ്ട് ഇനി എന്റെ ജീവിതത്തിൽ.
നീ ഇതിനെ പോയിട്ട്
നീ ഇതിനെ അനുഭവിക്കും.
എന്നാലും നിന്നെ നീ
ടാറ്റ, ടാറ്റ, ടാറ്റ.
എന്തായാലും
എന്തായാലും പൊളിച്ച്.
അത് ആ
ആ ശിഷ്യ ഗുരു ഗുരു അനുഗ്രഹിച്ചിട്ടുണ്ട്.
അനുഗ്രഹിച്ചു. ആ, അനുഗ്രഹിച്ചു.
ആ പാക്കപ്പായിരിക്കുന്നു.
വെറുതെ വിളിച്ചതാ.
ഈസിയും പാക്കപ്പായി.
ഏട്ടാ,
ക്യാമറമാൻ ഞാനായിട്ടുണ്ട്.
അല്ലെങ്കിൽ ഈ ഡയലോഗ് ഇവിടുന്ന് മറ്റേ എടുക്കാൻ സമയം
ഇത് പറയുമ്പോ തന്നെ അതാണ് എനിക്ക് കരയുന്നട്ടെ.
പറഞ്ഞു തീർക്കല്ലേ, പിന്നെ കിട്ടൂല അത്.
ദൈവം, കരഞ്ഞ് തീർന്നാ പിന്നെ കിട്ടൂലേ, ഇപ്പൊ പറയണ്ട.
പിന്നെ സാധനം കിട്ടൂല കേട്ടോ,
കരയാനും അനുവദിക്കുന്നില്ലേ?
അനുവദിക്ക.
പിന്നെ സാധനം കിട്ടൂല, അതാണ്. പിന്നെ നമുക്ക് അതിന്റെ കിട്ടില്ല.
അതാ പിന്നെ ആ കരച്ചിൽ വരില്ല. ഫസ്റ്റ് കിട്ടുന്ന വിഷമില്ലേ പിന്നെ കിട്ടൂലേ.
ഞാനത് നിർത്തിയതാണ്. ആ, പിന്നെ കിട്ടില്ല, പിന്നെ പണിപ്പെടേണ്ടി വരും.
ഇപ്പൊ കരയണ്ട കേട്ടോ. പിന്നെ പണിപ്പണ്ട് ഇതിലെന്ത്
ഇല്ല, ഞാൻ ഇതിൽ കരി എനിക്ക് അയാളെ വെച്ചിട്ട് തന്നെ ഭയങ്കര വിഷമ.
നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് എന്നാ മറ്റേ അത് നീ തന്നെ പറഞ്ഞു ഫുൾ ആ ഡയലോഗ് കേൾക്കാം.
ഇതിപ്പോ വീട്ടുകാര് മാറിയ പോലെ ഉണ്ട്.
ആ സാധനം ജസ്റ്റ് നിന്റെ മൊബൈലിൽ എടുത്ത് വെച്ചാൽ മതി.
അവിടെ പോയി ഞങ്ങൾ ഇടുന്ന ആളാണ്.
അത് തന്നെ നല്ല രസമുണ്ടല്ലേ?
ഞാൻ ഇവിടുന്ന് വൈകുന്നേരം അങ്ങോട്ട്
നിങ്ങൾ ഇവിടെ നിന്നോട്ടാ.
എനിക്കിഷ്ടം
ഇല്ല, ഞാനിങ്ങനെ കുഴപ്പമില്ല.
താമസിച്ച ഞങ്ങളെ വീട് അല്ല, കേറുന്നവരെല്ലാരും പറയലുണ്ടേ ചെറിയ വീടാണെങ്കിലും രസമാണ് എന്ന് പറയും.
ഫോൺ ചെയ്യുന്ന സാധനമല്ലേ, കുഴപ്പമില്ല. നമ്മളൊരു വണ്ടിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നമ്മൾ നിന്റെ വീടിന്റെ മുമ്പിൽ പ്രശ്നമില്ല.
ഒരു തണുപ്പില്ല ഇവിടെ എന്തായാലും, അന്തരീക്ഷം ഒരു
ആ ഇവിടെ നല്ലൊരു ഇതാ.
ആ ഒരു എടുത്താൽ മതി.
തണുപ്പ് അന്തരീക്ഷം. സജിമോൻ ടു ഫോണിലാണ്.
ആ ജസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തരാം. അല്ല, പത്ത് തീർക്കാനാണ്.
വീഡിയോ ഒക്കെ ആണെങ്കിലും വേഗം അടിച്ചു വാരും.
അതെ.
ദേ ദേ അവിടെ പോയിക്ക്, അപ്പുറം പോയിക്ക്. എടി അപ്പുറം പോയിക്ക്, അപ്പുറം പോ.
വീഡിയോ ഒക്കെ ആണെങ്കിലും വേഗം അടിച്ചു വാരാ. ആ അപ്പുറം പോകും,
ഇവിടെ എടുക്കണ്ട കേട്ടാ.
ഞാൻ അപ്പുറം പോകാം. വീഡിയോ ഒക്കെ ആണെങ്കിലും അടിച്ചു വാരും. നല്ല അന്തരീക്ഷം വേണ്ട കണ്ടോ, അടിപൊളിയല്ലേ? ആയാ സ്റ്റാർട്ടായാ?
ഈ ചെടി ഇങ്ങനെ ഫ്രണ്ടിൽ കാണാൻ ഇത് അവിടെ നിർത്തോട്ടാ.
ആ ഓക്കെ. അളിയാൻ ഇപ്പൊ പെടും.
വിളിച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പൊ അത്ര ഉള്ളൂ. വിളിച്ചു. അപ്പൊ അളിയൻ പറയാം, അല്ല അതല്ല, നീങ്ങ വന്നൊരു കാര്യം പറയട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പെട്ടു ഞാൻ മൊഴികളിൽ.
നീങ്ങ വന്ന ഒരു കാര്യം പറയട്ടെ.
ആ അത്രേ ഉള്ളു.
അവര് നമ്മ പറയൂലേ ഒരു കാര്യം പറയാം.
ഓ അത്രേ ഉള്ളു.
അപ്പൊ എന്താ എന്നോട്ടവളിങ്ങ വരും. വന്നു കഴിയുമ്പോ പിന്നെ ഇങ്ങനെ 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 ശബ്ദം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ പറയുന്നതിന് ശബ്ദമില്ല. അപ്പൊ ഇവളുടെ ഡയലോഗാണ്.
ആക്ഷൻ മാത്രം.
പിന്നെ
നവിയപ്പേ ഒഴിഞ്ഞിട്ടുണ്ടായുള്ളൂ ഇതിനകത്ത്. നവിയപ്പനെ സിനിമയിലെടുത്ത് പോ.
റോള് സബിയോപ്പം.
ഇതിപ്പോ കൊറേ നേരം എടുക്കുവാ ലേട്ടാ പോണ്ടേ? എപ്പാ പോണേ?
ഒന്നുമില്ല അളിയ, എന്താ മനസ്സിലായ?
ആ ബോധം വേണോട്ടാ.
അളിയ ജസ്റ്റ് ഇങ്ങനെ
സബിയോപ്പ അത് ജീവിക്കുവാപ്പാ.
ജീവിക്കും
ഒന്നുമില്ല, ജസ്റ്റ് പറഞ്ഞേ ആ മനസ്സിലാ
പക്ഷെ നമ്മളെ അളിയന്റെ സ്കിറ്റ് ഒന്നും കൂടി എടുക്കണം
ജീവിക്കും.
വിളിച്ചില്ലേ ഇവിടെ ചോദിക്കുമ്പോ അല്ല അതല്ല
അല്ലേ? അല്ല അമ്മാവന്റെ.
അമ്മാവൻ സ്കിറ്റി പ്രഗ്നൻസി, അത് അടിപൊളിയല്ലേ?
മോളെ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞാൽ മതി. അത്രേ ഉള്ളൂ.
പ്രഗ്നൻസി അന്നേരം അമ്മാവൻ വരുന്നു അടുത്ത നൂലുകെട്ടിന് കുഞ്ഞിന്.
Ready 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 ready.
ഈ സ്വർണത്തിന് പൈസ കൂടിയ സമയത്ത് അളിയൻ 2 ലക്ഷത്തിന്.
അളിയ ബെല്ലടിക്കുന്ന സീനാണേ. ആ വേഗം ലൈറ്റ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. മിണ്ടല്ലേ മിണ്ടല്ലേ തന്നെ. ഓക്കെ റെഡി, നിൽക്ക നിൽക്ക, ഒച്ചക്കല്ല. Ready, camera action. എടി മൈക്ക് പോയടി, അങ്ങ് പോയി നിക്കല്ലേ.
ഇല്ല, അങ്ങനെയൊന്നും ഏട്ടൻ ചെയ്യൂല. സബിയേട്ടൻ എന്തല്ലേ ഈ പറയുന്നേ? സബിയേട്ടൻ വെറുതെ അങ്ങനെയൊന്നും പറയല്ലേ. അല്ലെങ്കിൽ തന്നെ ഏട്ടൻ എന്തിനാ അങ്ങനെയല്ലേ ചെയ്യുന്നേ? ഈ ലോകത്ത് ആരേട്ടനെ വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും ഏട്ടനാ. ഇല്ല, എന്റെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യൂല. ഇല്ല, ഞാൻ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല. ഇല്ല, ഈ ലോകത്ത് ആരും വിശ്വസിച്ചിട്ടില്ലെങ്കിലും ഞാൻ വിശ്വസിക്കൂലേ.
മതിയാ?
മതിയൊക്കെ ദുഷ്ടാ.
ആ
ഓ ക്യാമറ.
എന്റെ അമ്മേ,
എടി അതാരാ ആക്കിയത്? അന്നേരത്ത് വീഴുമ്പോ നീ ആരാക്കിയേ?
മതി മതി.
അമ്മോ,
ആ ശബ്ദം വന്നോന്ന് പറയാൻ കഴിയില്ല.
എന്റെ ചന്തി വരെ പോയി.
അതല്ലേ എന്ത് നീ എന്ത് എന്നാലെന്ത്
അത് പിന്നെ അത് വീണോയില്ല. അന്നേരത്തിന് ഒച്ചാക്കിയാ പിന്നെ അത് പോയില്ലേ.
ഇത് സ്ലിപ്പായി പോയില്ലേ അമ്മേ?
വീഴ്ചയടി? അത് സ്ലിപ്പ് ആവൂടി.
ആ
എന്റെ അമ്മേ.
അത്
സബിയേട്ടനാ.
അതാ
എന്തായിരുന്നു സബിയേട്ടാ?
വന്നോന്നറിയാം.
ഏട്ടൻ വന്നിട്ടില്ലല്ലോ.
ഇല്ലപ്പ മൈക്ക് വെച്ചിട്ടില്ലേ, ഭയങ്കര സീനായി കളഞ്ഞിരിക്കത്. എന്റെ അമ്മേ, ഞാൻ നടുവൊടിഞ്ഞെന്ന്.
പുറമുട്ടി എന്റെ ആടാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഏട്ടൻ ചെയ്യൂല.
അങ്ങനെയൊന്നും വീഴല്ലട്ടാ,
സ്ലിപ്പായി പോയി.
അത് സ്ലിപ്പാവും. നീ പിന്നെ എന്തെന്ത്
സബിയേട്ടൻ വെറുതെ
നീരാക്കുന്നുണ്ടേ.
മൈക്ക്
അമ്മായിക്ക് ലേശം വെള്ളം എടുത്ത പറഞ്ഞേ.
വെള്ളം മാത്രം മതിയോ നിനക്ക് ലൈമ് കലക്കിട്ടെനിക്ക്?
വളർത്തുറാ.
എന്റെ അമ്മേ, ശരിക്ക്
ഇതൊന്ന് വന്ന് വാങ്ങിയില്ലല്ലോ. എടി, എന്താ ചായ വെച്ച് കൊടുക്കടി എന്തായാലും.
ചവിട്ടി.
ഈ ചവിട്ടി ചവിട്ടി ഇതായിട്ടാണ് ഇങ്ങനെ
വേണ്ട, ചായയൊന്നും വേണ്ട.
അത് സ്ലിപ്പാവത്.
തേങ്ങി പോന്ന്. അപ്പൊ ഇവള് ആ ഞാന് നോക്കുമ്പില്ലേ ആ ചവിട്ടി ഇങ്ങനെ തെറ്റി അങ്ങ് പോയി.
വീണ് പോയല്ലേ? തണുത്തല്ലേ? ഓ.
ചന്തിന്റെ ഊപ്പാട് വന്നിട്ടുണ്ടാവും. ഞാനന്നേരം പിന്നെ പെട്ടെന്ന് ഷൂന്നായിപ്പോയി. ഞാൻ ബാക്കിൽ നിന്ന് ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെല്ലാം കാണിച്ച്.
ഇത് ഓക്കെയാണ്, ഇത് ഞാൻ എടുത്തോളൂ.
അമ്മേ പൊളിച്ചത് രക്ഷയില്ല.
നിനക്ക് സമയമില്ലെങ്കിൽ കുഴപ്പമില്ല, കിട്ടാ ഞാൻ ചെയ്തോളാം.
കാണുന്നവ കരഞ്ഞാലാക്കായിട്ടുണ്ടാവും.
കണ്ണ വേണ്ടടാ, കുഴപ്പമില്ല, സംഭവം ഓക്കെയാണ്,
ഞാനിതില്ലേ ശരിക്കും ഞാനും നിന്റെ ഇത് കണ്ടോണ്ടിരിക്കുമ്പോ എന്റെ കണ്ണിൽ നിന്നിങ്ങനെ നിറയുന്നു.
കുഴപ്പമൊന്നുമില്ല. ഇരുന്നിട്ട് എടുക്കുന്നത് രസമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നിന്നിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതായാലും മതി.
സത്യല്ലേ അവരവസ്ഥ. ഞാനാ അവന്റെ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ എന്നെ കരയുന്ന കണ്ടിട്ടില്ലേ?
നിനക്ക് പറ്റുമെങ്കിൽ പറഞ്ഞാൽ നിന്നിട്ട് എടുക്കുന്നതായാലും എടുത്തേ, കുഴപ്പമൊന്നുമില്ല.
എന്റെ മുത്ത് എന്തിനാ ഇത്?
ഉണ്ടെങ്കിൽ മാത്രം,
അമ്മേ
ആ
വെള്ളം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട്
ആ
ജയാമ്മ.
ഞാൻ
ജയാമ്മ അവിടെ നിന്ന് എന്തെല്ലാം ഉള്ളിൽ നിന്ന് എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു, ദൈവമേ അവൾ അഭിനയിക്കാണ്.
പിന്നെ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
അന്നേരം ഒന്നും മുണ്ടരുത്, കാരണം അവരത്രേ ഇതായിട്ട് അഭിനയിച്ചോണ്ടിരിക്കടാ. അപ്പൊ പിന്നെ രണ്ടാമത് കിട്ടാൻ കഴിയില്ല. നിങ്ങ വലട്ടാൻ പോയിട്ട് വാ, ഇവര് പോകും. ഓക്കെ.
മോട്ടൊക്കെ കൊള്ളാൻ ഞാൻ
തന്നാലോ തന്നാലോ പിന്നെ
ബാ വാ, കമാൺ. അളിയൻ വലട്ടാൻ പോകുന്നു.
എന്താ ചെരുപ്പ് എവിടെ? ഷൂ അല്ല, അന്ന് പോയി അപ്പൊ വാങ്ങിച്ച ഷൂ എവിടെ?
എന്നാ എന്നാ അത് മേലെ കയറ്റി വെച്ച് ഇതിനകത്തുണ്ട് സഞ്ചിയിൽ. വേണ ഇപ്പൊ
വേണ്ട, അല്ല,
ഒരു വലിയ പരിപാടി കഴിഞ്ഞു.
ഇത് മൊത്തം അടച്ചു കെട്ടിയത്.
ഇനി ബാക്കി ചേട്ടൻ ഡിപ്രഷനും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയി.
ഡിപ്രഷൻ എടുക്കണേ ഇനി.
ഡിപ്രഷൻ കഴിഞ്ഞ് ചേട്ടനെ ഞാൻ കറക്കി കറക്കിയൊക്കെ എടുക്കും. പിന്നെ ക്യാമറമാൻ്റെ
ഇനിയുള്ള ക്യാമറ മികവുകളെല്ലാം.
ചേട്ടക്ക് ഡിപ്രഷൻ ഇട്ട് ചാമ്പാനല്ലേ. അങ്ങനെ നമ്മൾ തെക്കേ മനമ്പത്ത് എത്തിപ്പെട്ടു. അയ്യോ അത് വേണ്ടിയില്ലേ,
അതെ, കട്ട ഒരു ബ്ലിങ്കസ് ഇട്ടാ മതി.
അവിടെ ഇട്ട് കൊടുക്കാം.
എന്തൊക്കെ തടിച്ചാ?
ചേട്ടൻ നല്ലോണം തടിച്ചിട്ടുണ്ട്, വയറൊക്കെ ചാടി
ആ അല്ല, ആ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അല്ലെങ്കിൽ ലൂസായിരുന്നല്ല, എല്ലാം കടിച്ച്.
കുറച്ച് തടിച്ച്
എന്നാലും അതല്ലേ, എന്നാലും ഭാര്യേനെയും മക്കളെ ഓർക്കായിരുന്നല്ലേ?
അത് മതി.
കണ്ടിട്ടുണ്ടാവും ആൾക്കാരല്ലേ. ഇതെല്ലാം ക്യാമറമാനെ കഴിവാട്ടോ. മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് സനിത.
ശരി, ശരിക്ക് ആളൊഴിഞ്ഞ കടപ്പുറം കാണിക്കണം. ഈ ബാഗ് ഇങ്ങനെ നിലത്തിട്ടാലോ? കമന്റ്.
അത് ക്യാരക്ടറിന് വേണ്ടിട്ട്
ഈശ്വരാ, എന്നെ ആരും ഒന്നും പറയരുതട്ടാ ചേട്ടാ.
കിട്ടും, നല്ലോണം കിട്ടുന്ന,
ഞാൻ അതൊന്നല്ലട്ടാ, ഞാൻ ആരും ഒന്നും ഇല്ല, അങ്ങനൊന്നും പറയരുതേ.
നല്ലോണം കിട്ടും.
അപ്പൊ ടാറ്റ വൈൻഡപ്പ്.
ക്യാരക്ടർ ചെയ്യുന്നതാണ് നമ്മള്.
അഭിനയിക്കുമ്പോ എന്താ, അഭിനയിക്കുന്നവരെല്ലാം അഭിനയിക്കണം,
ആ അതന്നെ, ആ
ആ അതെ,
നമ്മളെല്ലാ ഇതും അഭിനയിക്കേണ്ടി വരും.
അതന്നെ.
അങ്ങനെയാണ് അഭിനയത്തിലേക്കേണ്ടത്.
അഭിനയത്തിൽ അങ്ങനെയൊന്നുമില്ല, അതിൽ അഭിനയിക്കുമ്പോ അതാണ്.
അതിപ്പോ എല്ലാവർക്കും അറിയാം സ്വാഭാവികമായിട്ടും അങ്ങനെയാണത്.
അതെ, അങ്ങനെ അഭിനയിച്ചതാണ് കേട്ടാ.
അല്ല, എല്ലാം എടുത്തില്ലേ?
അപ്പൊ എന്തായാലും
പോകാ.
ആ അപ്പൊ ഇനി ആ ആ
കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഈ വീഡിയോ എടുത്തത് ഇന്ന് തന്നെ ആയതുകൊണ്ട് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റുകളൊക്കെ അറിയുമല്ലോ നമ്മളെന്തായാലും.
എന്തായാലും നമുക്കറിയാലോ, നമ്മളെന്തായാലും അറിയാലോ.
അപ്പൊ thank you.
Thank you.
അതെ.
Thank you, thank you.
ഒരുപാട് റിസ്ക്
അതല്ലേ ഇതിനകത്ത് കാണുന്നുണ്ട് ബ്ലൂപ്പറിൽ.
ഓക്കെ,
നമ്മളെ ഫൈനലും കഴിഞ്ഞു.
അതെ, പാക്കപ്പ്.
ക്യാമറ ഇവിടെ ഓഫാക്കാൻ പോവുകയാണ്. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവരും പോയിട്ടാ. നന്ദപ്പാ, അപ്പൊ ടാറ്റാ എല്ലാവർക്കും. Tata, bye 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 bye.
നമ്മളോട്ടെ
എപ്പൊ ഞാൻ അവിടെ വന്നിട്ടില്ല ടാറ്റ പറയുന്നത്, ഇന്ന് നിങ്ങൾ ഇവിടെ വന്നിട്ട് ടാറ്റ പറഞ്ഞിട്ടോ. അപ്പൊ ഓക്കെ, Tata,
Tata, bye.
bye bye.
നാളെ.
നന്ദോട്ടാ മവേ ഊട്ടിയിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല, പിന്നെ പറയാം.
Nandu പോന്നത്.
ചേട്ടനെ പോലെ തന്നെ ഒരു ഫോട്ടോ ഉണ്ട്.
അമ്മാവളെ ആൽബം നോക്കി പോയല്ലോ.
പക്ഷേ ആൽബം നോക്കി പോണ്ട പോണ്ട കോള് നല്ലത്.
പക്ഷെ അമ്മാവളെ മോഡല് പിടിച്ചേക്കാണ് കാവച്ച്.
ഇത് ആ ആൽബം
ആ മോഡൽ പിടിച്ചാന്.
മോഡല് പിടിച്ചാൽ രക്ഷയുള്ളതെന്നറിയാം.
നല്ല മോഡൽ വേണത്.
അതുകൊണ്ട് എന്റെ ആ ഫോട്ടോ ചെക്കന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കറി.
ആ കവച്ച് നിക്കണ ഫോട്ടോ. ഓക്കെ, ടാറ്റ. ഓക്കെ മുത്തേ, അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ കഴിഞ്ഞു. നമ്മളിതാ സന്ധ്യ ആയിട്ടാ കഴിഞ്ഞ കയറിയപ്പോ. അപ്പൊ എന്തായാലും എല്ലാവരും എന്നെ ചീത്തയൊക്കെ പറഞ്ഞ് നല്ലോണം സന്തോഷിപ്പിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.